ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ധനകാര്യ സ്ഥാപനമായ റിലയൻസ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. റിലയൻസ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് അടിമാലി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് വിവിധ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചുവരുന്ന പ്രമുഖ നോൺ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനമായ റിലയൻസ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് അടിമാലി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും പ്രമുഖ വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നതിനുമായി ചടങ്ങ് സംഘടിപ്പിച്ചത്. അടിമാലി ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടികൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. Reliance Credit India Limited Managing Director Josekutty Xavier ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സിനിമാ സീരിയൽ താരം സാജു കൊടിയൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. K J Jose Keerikkattil, E M Mohanan Edappattu, Libin K G Wondervalley, Doctor M M Paulose Mappanikkattu എന്നിവരെയാണ് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. Reliance Credit India Limited CEO Jaimon Ipe, Ebin James, A C Varghese, Jiji Anna Riji, Reliance Credit India Limited Vice President Xavier Jose, Idukki Regional Area Manager Jiji P K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതേ തുടർന്ന് സാജു കൊടിയന്റെ കോമഡി ഷോയും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
എം.ജി. ശ്രീകുമാറാണ്. ചിരിഗമ എന്നുള്ളൊരു പരിപാടിയാണ്. ഓക്കെ.
സാറ, ചിരിഗമ പദനിസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഹാർദമായി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്, എന്താണ് പേര്?
എന്റെ പേര് അശ്വതി.
അശ്വതിയാണ്. അശ്വതിക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാൻ കേട്ടോ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.